ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഗൈസ്, ഇതാണ് നമ്മൾ ഇതുപോലത്തെ ഒരു തോക്കൺ ഉണ്ടാക്കണം, പേപ്പർ കൊണ്ട് ഉണ്ടാക്കണേ. ഇത് ബുള്ളറ്റ് പോവും കേട്ടോ. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം? അപ്പോൾ നേരെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോ.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പേപ്പർ വേണം. പേപ്പർ ഇങ്ങനെ റോളാക്കി എടുക്കണം. ഇങ്ങനത്തെ ഒരു റോൾ ഒരു അഞ്ചാറെണ്ണം വേണം പല സൈസിൽ. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ കുറച്ച് റോൾ എടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് ഒരു റോളിലൂടെ വയ്ക്കുക. അതിൻ്റെ അതിൻ്റെ അടിയിൽ രണ്ട് അതിൻ്റെ അടിയിൽ രണ്ട് റോളിങ്ങനെ ഒരുമിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ റോളുകളിൽ അത് നമ്മൾ ഇങ്ങനെ ഈ തോക്ക് പിടിക്കാൻ വേണ്ടി വേണ്ടി ഇതിങ്ങനെ അങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക സൈഡിൽ. അതിൻ്റെ അതിൻ്റെ മുകളിൽ സ്കോപ്പ് പോലെ വയ്ക്കുക ഇങ്ങനെ കണ്ടോ. അത് കഴിഞ്ഞിട്ട് പേപ്പർ റോളാക്കിയിട്ട് അത് മടക്കിയിട്ട് ഇതിങ്ങനെ പിടിക്കണ സൈഡിൽ അവിടെ നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കുക. അപ്പോൾ ഇതൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ, കണ്ടോ. അതിൻ്റെ റോൾ എടുക്കുക. ആ റോള് നമ്മൾ ഫസ്റ്റ് വെച്ച റോളില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറാനും ഇറങ്ങാനും ബാധ്യതയുള്ള റോളായിരിക്കണം കേട്ടോ, കണ്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ ഒന്ന് മടക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ടൂത്ത് പിക്ക് കുത്തി കയറ്റുക. എന്നിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കുക, കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ആ ടൂത്ത് പിക്ക് ഇങ്ങനെ കൊളുത്തി വയ്ക്കുക. ഇത്രയുള്ള സംഭവം. എന്നിട്ട് ഇതിങ്ങനെ റീലോഡ് ചെയ്യുക. അതിൻ്റെ ബുള്ളറ്റിനായിട്ട് നമ്മൾ പേപ്പർ റോളാക്കിയിട്ട് അത് മുറിച്ചെടുത്തതാണ് കേട്ടോ. അതെടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. എന്നിട്ട് ഈ ബാക്കി പിടിച്ചിട്ട് ഇതിങ്ങനെ പൊക്കുക. ഈ കണ്ട ആ വിരലോടി പൊക്കുക, കണ്ട. ഇപ്പോൾ സാധനം പോകട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് അടുത്തൊരു കാണാം. ഇനി സാധനം കമൻറ്റ് ചെയ്യാം.